ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലംബോദരൻ പറയാണ്, വിനയ, നിനക്കിപ്പോ ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റിയില്ലെങ്കിലും പതിനാറ് ലക്ഷം രൂപ ഫിക്സഡ് ആയി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം തന്നെ അതിൽ നിന്നും കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ, ഇല്ല, എനിക്ക് നല്ലൊരു ബിസിനസ് തന്നെ തുടങ്ങണം, അതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് ചീരു പറയാൻ നടന്നാൽ കൊള്ളാമെന്ന് പറയണ്ടോ, നടക്കും. എന്താണെന്നറിയോ, എന്റെ കുഞ്ഞ് മൂന്നാമത്തെ മോന്റെ ഭാഗ്യമാണ്. അവന് ഞാനൊരു പേരും ഇട്ട് വെച്ചിട്ടുണ്ട്, എന്റെ കടയുടെ പേര് അതാണ്. ഓഹോ, അപ്പൊ നിങ്ങൾ മോനിക്ക് പേരൊക്കെ ഇട്ടോ? ആ പേരിട്ടു എന്ന് പറയാനേട്ടോ. എന്തായാലും മൂന്നാമത്തെ കൺമണി ഒരാണായിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമല്ലോ, അത് തന്നെയാണ് എന്നൊക്കെ പറയുമ്പോ അങ്ങനെയല്ല എന്ന് ലംബോദരൻ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം കുഞ്ഞുങ്ങൾ കരയുന്നത് കേട്ട് ലതിക തന്റെ കുഞ്ഞുങ്ങൾ കരയുന്നു എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലുമ്പോ ചീരു പറയും, ഞാൻ ചെന്ന് എടുത്തോളാം എന്ന് പറഞ്ഞ് ചീരു പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം ലംബോദരൻ പറയണേ, എടാ വിനയ, നീ ഒന്ന് ഓർക്കണം, ഇതിനൊക്കെ ഭാഗ്യം ചെയ്തു തന്നെ നിനക്ക് നിന്റെ ഭാര്യ ചീരുവാണ്, അത് നിന്റെ മനസ്സിലുണ്ടാവണം. പിന്നെ എന്റെ ചീരു തന്നെയാണ് എനിക്ക് ഭാഗ്യം ചെയ്തു തന്നത്, എന്റെ മോനിങ്ങ് വന്നോട്ടെ, പിന്നീട് അവൾക്ക് മഹാലക്ഷ്മി പോലെയുള്ള ജീവിതമായിരിക്കും എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുമ്പോ ഉടൻ തന്നെ ലംബോദരൻ പറയാൻ, എന്നാ അങ്ങനെ ഒരു ജീവിതം ഉണ്ടായാൽ നിനക്ക് തന്ന, അല്ലെങ്കിൽ കാണാം എന്ന് ലംബോദരൻ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ മാഷിന്റെ വീട്ടിലോട്ട് സച്ചി വന്നിരിക്കുകയാണ്. അപ്പൊ സച്ചി ഉമ്മറത്ത് ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഇറങ്ങുമ്പോഴേക്കും മാഷ് ആ സച്ചി എന്ന് ചോദിക്കുന്നുണ്ട്, ഇതേ സമയം എന്താ ഇങ്ങോട്ട് യാദൃശികമായ ഒരു വരവാണല്ലോ, ഇത് വല്ലാത്തൊരു അപ്രതീക്ഷിതമായ വരവ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ മാഷെ ഞങ്ങളൊരു കാര്യം പറയാനാണ് വന്നത്. മഞ്ചാടിയും ജീവരാജും തമ്മിലുള്ള ആ നിയോഗത്തിൽ ഈ പറയുന്ന എന്റെ മോൻ അതിൽ ചെറിയൊരു പങ്കുണ്ടോ എന്നൊരു സംശയം മാത്രമല്ല, സുശീലയും അതിൽ കളിക്ക് അതിൽ വെച്ച് കളിക്കുന്നുണ്ട്, മാഷിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു പക്ഷേ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുമ്പോ ഇത് കേട്ട മാഷ് പറയണേ, ആ അവര് പറയുന്നതിലും അതിൻ്റെതായ ഒരു കാര്യമുണ്ടല്ലോ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സച്ചിക്കും ഇന്ദുവിനും അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ മനസ്സമാധാനം പോയിരിക്കുകയാണ്. അവരിങ്ങനെ ടെൻഷനോട് കൂടി നിൽക്കുകയാണ്. മാഷ് എന്താ ഇങ്ങനെ പറഞ്ഞത്, എന്തായാലും അകത്തോട്ട് വാ എന്നും പറഞ്ഞ് അവരെ ഉമ്മറത്തോട്ട് ഇരുത്തുന്നു കേട്ടോ. ഈ സമയം സച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അല്ല മാഷെ, മാഷ് എന്താ അങ്ങനെ പറഞ്ഞത്? അത് കേട്ട ഉടൻ തന്നെ അവിടെ പറയണ മാഷ്, ഒരിക്കലും നിങ്ങളുടെ മകൻ ഇതിൽ പ്രതിയാവില്ല, പ്രതിയാവാൻ പോകുന്നത് സുശീലയാണ്, അവൾ ഇതുവരെ അനുഭവിച്ച എല്ലാത്തിനും ശിക്ഷ ഇനി കൊടുക്കാൻ തുടങ്ങുകയാണെന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഇവർക്കൊരു പുഞ്ചിരിയൊക്കെ, മാഷെ ഇപ്പോഴാണ് മനസ്സിനൊരു സമാധാനമായത്, എന്തായാലും സമാധാനമായി എന്നൊക്കെ പറയുമ്പോൾ മാഷ് ഒരു കാര്യം ചിന്തിക്കുന്നു. ഗോകുലിനെയുമായി മാഷ് നടത്തിയ സംഭാഷണം, ഒരിക്കലും എന്റെ മകളും ജീവരാജും കല്യാണം നടക്കാൻ പാടില്ല, എനിക്ക് അവനെ അറിയാം, നന്നായി അറിയാം, അവന്റെ മകനെ ചതിക്കുഴിയിൽ കൊണ്ട് മകളെ ചതിക്കുഴിയിൽ കൊണ്ടിടാനാണ് പോകുന്നത്. അപ്പൊ മാഷെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്റെ മകളുടെ കല്യാണം മുടങ്ങണം, അത്രയാണ്, അതിന് എന്ത് വഴിയും തിരഞ്ഞെടുത്താൽ കുഴപ്പമില്ല, പക്ഷെ നാളെ ഒരാൾ വിരൽ ചൂണ്ടരുത്, ഒരു പ്രശ്നങ്ങൾ ഇതിന്റെ പേരിൽ ഉണ്ടാവാനും പാടില്ല എന്ന് പറയുമ്പോൾ ഇല്ല മാഷെ ഉണ്ടാവില്ല, എന്തായാലും സുശീലാന്റിയുടെ തന്ത്രങ്ങളിലൂടെ ഞാൻ ഈ ഒരു കളി നടത്തിക്കോളാം. ജീവരാജ് പെട്ടെന്ന് അങ്ങ് അപ്രത്യക്ഷമാവുന്നതും പിന്നീട് ജീവരാജിന്റെ യഥാർത്ഥ മുഖം മഞ്ചാടി കാണുന്നതും ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ അപ്പൊ മാഷ് എന്തൊക്കെയോ ഇങ്ങനെ മനസ്സിൽ കുറിക്കുന്നു.
ഈ സമയം സുശീലക്ക് കിട്ടണം ശിക്ഷ, ശിക്ഷ കിട്ടണം, അവൾക്കേ കിട്ടാൻ പാടുകയുള്ളൂ എന്ന് പറയുന്നത് ഇങ്ങനെ ആ പ്രതിജ്ഞ എടുക്കുന്നത് ഇവിടെ ഇപ്പുറത്ത് സച്ചിയുടെയും ഇന്ദുവിന്റെയും സാവിത്രിയുടെയും മുന്നേ വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ മാഷേ എന്ന് പറഞ്ഞ് സച്ചി വിളിക്കുമ്പോ ഞാൻ എന്താ പറഞ്ഞത്? അല്ല, സുശീലക്ക് ശിക്ഷ കിട്ടണമെന്നാലോ മാഷ് പറഞ്ഞത് എന്ന് ഇന്ദു പറയണ കേട്ടോ. അപ്പൊ അത് കേട്ടോടത്തന്നെ ആ തെറ്റ് ചെയ്തവർ ഇനി വെള്ളം കുടിച്ചല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ വേണം, അതാണ് സുശീല. സുശീല ഇതുവരെ ചെയ്തതിനൊക്കെ ശിക്ഷ അനുഭവിക്കട്ടെ എന്ന് പറയട്ടോ. ആ സമയമാണ് എന്ത് ചോദിക്കുന്നത്, അല്ല മാഷെ ഈ വീട്ടിൽ വേറെ ആരും ഇല്ലേ, ഇവിടുത്തവരൊക്കെ എങ്ങോട്ടാ പോയത്? അമ്പിളി രഘുവും അവരവരുടെ ബിസിനസ് കാര്യത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുകയെന്ന്. ആ അത് പറയാൻ മറന്നു എന്ന് സച്ചി പറഞ്ഞിട്ട് പറയണേ, രഘു എന്നെ കാണാൻ ഒരു ദിവസം വീട്ടിലോട്ട് വന്നിരുന്നു. ഗോകുലും രഘുവും കൂടി ഇനി ഒന്നിക്കണമെന്ന് അവന് ബിസിനസ് ചെയ്യണമെന്നൊക്കെ അവന് പറഞ്ഞു കേട്ടിരുന്നു. പിന്നെ ആ വഴിക്ക് വന്നില്ല. അവൻ അതിന് ഇടയ്ക്ക് ഒരു കച്ചിത്തുരുമ്പ് കിട്ടി, അതിന്റെ പിറകെ അവൻ പോയി. പക്ഷെ അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇനി അവനക്ക് ഒരു കച്ചിത്തുരുമ്പുമില്ല. എന്റെ കുഞ്ഞിനെ നിങ്ങൾ രക്ഷിക്കണം. അവൻ ഇനി അവിടെ തേടി വരികയാണെങ്കിൽ തീർച്ചയായും അവനെ ഒരു കൈത്താൻ കൊടുക്കണമെന്ന് പറയുമ്പോൾ ഗോകുലും രഘുവും ഒന്നിച്ചാൽ അവർ നല്ലൊരു ബിസിനസ് നടത്താം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മാഷ് പറയണം അവർ ഒന്നിച്ചാൽ അത് ഏറ്റവും നല്ലൊരു ബിസിനസ്സായി മാറും എന്ന് പറയുന്നുണ്ട് കേട്ടോ മാഷും. ആ സമയം ഇങ്ങനെ സാവിത്രി പറയണ, മാഷി മാഷിന്റെ അരികിലോട്ട് വരുമ്പോൾ മനസ്സിനൊരു സമാധാനമാണ്. എന്റെ കുഞ്ഞ് ഇതിലൊരു പ്രതിയാവുമോ എന്ന് ടെൻഷൻ അടിച്ച് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്ന മാഷ് വന്ന വാക്കുകൾ മനസ്സിന് വല്ലാതെ കുളിരേകുന്നു. അത് കേൾക്കുന്ന സച്ചി പറയണ, മാഷിന്റെ പാതയാണ് ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം മാഷ് ചോദിക്കാനല്ല, ഇന്ദുവിന്റെ ജീവിതം എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒന്നും ആയില്ല. അപ്പൊ നിങ്ങൾ അതിനെ തിരക്കാനോ അവർ ചർച്ചക്കോ എന്തിനും വന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ചർച്ചയൊന്നും ഉണ്ടായില്ല, അവരിങ്ങോട്ടുമില്ല ഞങ്ങൾ അങ്ങോട്ടുമില്ല. എന്തായാലും ഇന്ദുവിന് ഇനി അവനെ വേണ്ടെന്ന് തീരുമാനമായി. അതുകൊണ്ട് തന്നെ ആ ബന്ധം ഇനി വേണ്ടെന്ന് വെക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ സച്ചി പറയാ, പിന്നീട് സച്ചി പറയുന്നുണ്ട്, എന്റെ കുട്ടികളുടെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു കഷ്ടപ്പാടുണ്ടായി, എനിക്ക് എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, ഞാൻ ആർക്കും അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ മാഷ് പറയണേ, കുറച്ച് ശിക്ഷ അനുഭവിച്ചാലേ സച്ചി ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാവുള്ളൂ. ഇനി സച്ചി നിനക്ക് നല്ല കാലമായിരിക്കും, മാഷിന്റെ നാവ് പൊന്നാവട്ടെ എന്ന് എല്ലാവരും പറയുന്നു കേട്ടോ. പിന്നീട് സുശീല ദാസിന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. കരാറ് പറയാണ്. അപ്പൊ കരാറിൽ ദാസ് ഓർമ്മപ്പെടുത്താണ്, ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം രൂപ കൊടുക്കണം എന്നുള്ള കരാറല്ലേ. അപ്പൊ അത് കേട്ട സുശീല അപ്പൊ ഗോകുൽ വിളിച്ചില്ലേ എന്ന് ചോദിക്കാണ്. അത് കേട്ട ഉടനെ ഗോകുൽ എന്താ വിളി, എന്നെ എന്തിനു വിളിക്കണം, ഗോകുലിനോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇരുപത്തയ്യായിരം മാസം വരുമാനം കൊടുക്കാൻ പറ്റില്ല അമ്മേ, ഇത് എന്റെ കച്ചവടമാണ് എന്ന് രഘു ഇവിടെ ഇന്ദ്രൻ പറയുമ്പോഴേക്കും സുശീല പറയണേടാ നീ മിണ്ടാതിരിക്കുക, ഞങ്ങൾ തമ്മിലുള്ള ചർച്ച ഞങ്ങൾ തമ്മിൽ നടത്തിക്കോളാം, നീ മിണ്ടാതിരിക്കെന്ന് പറയുമ്പോ ഉടൻ തന്നെ സുശീല, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞു, എന്റെ മകളുടെ ആ കടം എനിക്ക് വിട്ടു തരുമ്പോ ഇരുപത്തി അയ്യായിരം അവൾക്ക് വരുമാനമായി നീ കൊടുക്കണമെന്ന്, അത് കൊടുക്കാമെങ്കിൽ മാത്രം ഗോകുലും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ ജീവരാജന്റെ പല പ്രശ്നങ്ങളും പുറത്തോട്ട് വരും. സുശീല നീ ആ ചെക്കനെ വെച്ച് എന്നെ പേടിപ്പെടുത്താൻ നോക്കണ്ട, എന്നത് നടക്കില്ല, ഞാനൊരു കരാർ പറഞ്ഞിട്ടുണ്ട്, ആ കരാറിനനുസരിച്ച് പോകണമെന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇന്ദ്രൻ അങ്ങ് പൊട്ടിത്തെറിക്കാൻ കേട്ടോ. ഇന്ദ്രൻ പറയാണ്, ഇവിടെ എന്റെ കടക്ക് നിങ്ങൾ ആരും വിലപേശ നിൽക്കണ്ട, ഞാൻ നോക്കിക്കൊണ്ട് നടക്കുന്ന ഒരു കടയാണത്. അതൊരു കച്ചവടമാക്കി മാറ്റാൻ പറ്റില്ല. അതിൽ ആരുടെയും ശാപം വീഴാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞത് ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയണേട്ടോ. അപ്പോഴേക്കും സുശീലക്ക് അങ്ങ് ദേഷ്യം പിടിച്ചു. ആഹാ, തീക്കൊണ്ടി തീക്കൊള്ളി കൊണ്ടാണോ എന്റെ ദാസെ നിങ്ങൾ തല ചൊറിയുന്നതെന്ന് പറയുമ്പോ അമ്മ ആരോടാണ് ഈ സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ മിണ്ടാതിരിക്കടാ, പറയേണ്ടത് പറയണം, പിടിക്കേണ്ടത് പിടിച്ചു വലിക്കണം. അങ്ങനെ പിടിച്ചു വലിച്ച് കച്ചവടം ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുശീലാകെ പെട്ടിരിക്കുകയാണ്. ഈ സമയം ഇപ്പുറത്ത് അനുപമയുടെ അടുത്തോട്ട് രഘുവും അതുപോലെ അമ്പിളിയും വന്നിരിക്കുകയാണ്. അപ്പൊ രഘു പറയണേ, എനിക്ക് എല്ലായിടത്തും തടസ്സങ്ങളാണല്ലോ. സച്ചി സാറിനെ കാണാൻ വേണ്ടി ഇവിടോട്ട് വന്നപ്പോ സച്ചി സാർ ഇവിടെ ഇല്ല, ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നു. എന്തൊരു ദുർവിധിയാണ് എന്റെ പാർവതി കുഞ്ഞമ്മയെ കാണാമെന്ന് അപ്പോഴും തടസ്സം, എനിക്കെന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറയുമ്പോ അനുപമ പറയുന്നുണ്ട്, രഘുവേട്ട ഇങ്ങനെ ഒന്നും ടെൻഷൻ ആവാതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അമ്പിളി പറയണ, ആർക്കും ഞങ്ങളോടൊരു സ്നേഹമില്ല, അച്ഛന് പോലും സ്നേഹമില്ല. അച്ഛൻ ഞങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടോ? എന്ത് അച്ഛൻ പറഞ്ഞു എന്നാണ് അനു അനു ചോദിക്കാണ്. ആ അനു, അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു മറ്റുള്ളവരുടെ സ്വർണത്തിൽ കൈയിടണ്ട, ഓരോരുത്തർക്ക് കിട്ടിയത് ഓരോരുത്തർ അതുകൊണ്ട് പോവുക എന്നാണ് അച്ഛൻ ഞങ്ങളുടെ മുഖത്തടിച്ച് പറഞ്ഞത്. എന്തൊരു മനസ്സിന് വിഷമമുണ്ട്. അച്ഛൻ അങ്ങനെ പറയണ്ടെങ്കിൽ അച്ഛന് മാനസിക പ്രഷർ അത്രയും ഉണ്ടായിട്ടുണ്ടാവും. അതോ നീ ആലോചിക്കണം, നീ ചേച്ചി അത് ആലോചിക്കുക എന്നൊക്കെ ഇങ്ങനെ അനുപമ അമ്പിളിയോട് പറയുമ്പോ എന്ത് അച്ഛൻ ഞങ്ങളെ തള്ളി പറയുന്നതോ? അത് കേട്ട ഉടനെ എന്ത് തള്ളി പറഞ്ഞു എന്നാണ് പറയുന്നത്? ഞാൻ തന്നെ എത്ര എത്ര തവണ നിങ്ങൾക്ക് പണം നൽകാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു, എന്നിട്ട് അതൊക്കെ തട്ടി മാറ്റിയല്ലേ ചെയ്തത്. അപ്പൊ ഉടൻ തന്നെ രഘു പറയുന്നത് ശരിയാണ്, ഞാൻ ഇവളോട് എത്ര തവണയായി അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും സംസാരിക്കില്ലെന്ന്. എന്റെ സങ്കടം പറയണ്ടേ? മഞ്ചാടിയുടെ ഇരുപത് പവൻ ചോദിച്ചപ്പോ മറ്റുള്ളവരുടെ സ്വർണ്ണാഭരണങ്ങൾ ചോദിക്കണ്ടല്ലെന്ന് അച്ഛൻ പറഞ്ഞത് അത് അമ്മമാവിന്റെ മാനസിക പ്രഷർ കൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചിന്തിക്ക് അമ്പിളി, ഇനി അത് തന്നെ പറയില്ലെന്ന് പറയട്ടോ. ഈ സമയം എന്തായാലും എന്റെ സ്വർണം ഞാൻ ഇന്ന് ചീരു വന്നപ്പോ ചീരുവിന് കൊടുത്തു. അത് കേട്ടുടൻ തന്നെ രഘു ഇങ്ങനെ പേടിയോടുകൂടി അമ്പിളിയെ നോക്കുന്നുണ്ട്. രഘുവിനെ പേടിയെന്ന് വെച്ചാൽ എടുത്തു ചാട്ടം കൂടിയ ആളായത് കൊണ്ട് തന്നെ മുന്നും പിന്നും നോക്കാത്ത ആളായത് കൊണ്ട് തന്നെ എന്തും ചെയ്യുമെന്നുള്ള ആ മനോഭാവമായത് കൊണ്ടാണ് രഘു ഒന്ന് താന്നു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ സമയം രഘു ഇങ്ങനെ നോക്കുമ്പോ ഉടൻ തന്നെ അനുപമ പേടിയോടുകൂടി അമ്പിളിയുടെ മുന്നിൽ നിൽക്കണം. അപ്പൊ അമ്പിളി, നീ എന്താ പറഞ്ഞത്? ചീരുവിന് സ്വർണം കൊടുത്തു എന്നാ? അതെ, ചീരുവിന് സ്വർണം കൊടുത്തു. ചീരുവിന്റെ അമ്മാവൻ അവരുടെ മകളുടെ സ്വർണം അവർക്ക് കൊടുത്തു, അവരത് പണയം വെച്ചു. ഈ പറയുന്ന ഞങ്ങൾ ഈ സ്വർണം ഇങ്ങനെ എന്റെ സ്വർണം അവർക്ക് ലോക്കറി വെക്കാൻ കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ ഉടൻ തന്നെ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു ആരുടെയും സ്വർണം ചോദിക്കരുതെന്നാണ്. എന്നിട്ട് നീ ഇപ്പൊ അച്ഛനോട് വിളിച്ച് ചോദിച്ചിട്ടാണോ ഇക്കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന് പറയുമ്പോ അനുപമ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനായിട്ട് നിർത്തിയിരിക്കുന്നത്. അപ്പോ അച്ഛനെ കൊണ്ട് ഉപകാരം ചീരുവിനില്ലെങ്കിലും നിന്നെ കൊണ്ടെങ്കിലും ഉണ്ടായല്ലോ എന്നിങ്ങനെ ഒരു കുത്തും അമ്പിളി പറയുന്നുണ്ട് കേട്ടോ.